ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങളിങ്ങനെ പോവാണ്, കർണാടക പോവാണെന്ന്.
അപ്പൊ ഇന്നലെ ഇപ്പൊ നമ്മള് എവിടെ പോയി?
പയ്യാവൂര്.
പയ്യാവൂര് പോയിട്ട് രാവിലെ പോയിട്ട് വൈകുന്നേരമാണ് വീഡിയോ എടുത്ത് തിരിച്ച് വീട്ടിലെത്തിയത്.
ഇന്നലെ ഫുള്ള് മഴയാണ്.
അപ്പൊ ഇന്ന് രാവിലെ ഇന്ന് മഴ ഉണ്ടല്ലോ.
മഴ പറഞ്ഞാലേ ഇന്ന് മഴ.
ഇന്നലെ രാവിലെ തുടങ്ങിയ മഴ വൈകുന്നേരം രാത്രിയൊക്കെ ഫുള്ള് മഴയായിരുന്നു. അപ്പൊ ഇന്നത്തെ നമ്മള് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മള് രാവിലെ ഒരു ഇന്നിപ്പോ കുറച്ച് നേരം പോയി എഴുന്നേറ്റപ്പോ ഒരു 9:30 ആയപ്പോ അല്ലെ, 9 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അല്ലേ. ഞങ്ങളിന്ന് കർണാടകയിലേക്ക് ബെൽത്തങ്ങാടിയിലേക്ക് പോകണം. അവിടെ ഒരു വീഡിയോ എടുക്കാനുണ്ട്. അവിടെ ഒന്ന് രണ്ട് വീഡിയോ ഉണ്ടാവും. ഈ ആഴ്ച നമ്മുടെ വക്കീലിന്റെ വീഡിയോകളായിരിക്കും നമുക്ക് നമ്മളെ ചാനലിൽ ഉണ്ടാകുക.
ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനും നമുക്ക് അറിയാത്തതായിട്ടൊക്കെ കുറെ കാര്യങ്ങളുണ്ടാവും. അപ്പൊ അതിനെ കുറിച്ചൊക്കെ ഒന്ന് എന്താ പറയാ, അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് പോവാണ്.
അപ്പൊ കർണാടകയിലേക്കാണ് ഇന്നത്തെ യാത്ര.
അപ്പൊ ഇന്ന്
ഞങ്ങളിപ്പോ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ഇപ്പം സമയം ഇപ്പൊ 10 മണിയായി.
10 മണി ചോറും ചായയും എല്ലാം ആക്കിയിട്ട് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ ആക്കണം. അപ്പൊ ചോറെല്ലാം പൊതിഞ്ഞ് എന്താ പാർസലാക്കി എടുത്തിട്ടുണ്ട്.
അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പൊ ഞങ്ങള് കുറ്റിക്കോല് കഴിഞ്ഞ് കൊറേ അങ്ങോട്ട് എത്തിപ്പോ. ഇനിയിപ്പൊ അടുത്ത ഇനി അങ്ങനെ കൊറേ അങ്ങോട്ട് എത്തിയിട്ട് പാണ്ടി അങ്ങനെ ആയിരിക്കും നമ്മള് മിക്കവാറും പോവാ.
അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾക്ക് സ്ഥലങ്ങളോ എന്തെങ്കിലുമൊക്കെ വിൽക്കാനൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വഴി, നമ്മളെ ഈ ചാനൽ വഴി പരസ്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം.
പിന്നെ
അപ്പൊ നമുക്ക് പോയി നോക്കാം അല്ലെ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇതിപ്പോ നമ്മള് പോണ വഴിയാണേ. കുറ്റിക്കോലിന്ന് ഇങ്ങനെ വന്ന് കുറച്ചുകൂടെ കേറി കഴിഞ്ഞാൽ നമ്മള് കുറച്ചുകൂടെ എത്തുമ്പോ പാണ്ടിക്കൊക്കെ എത്തും. അപ്പൊ നമ്മള് പോണ വഴി
പാണ്ടിയിൽ ഈ ഇടയ്ക്ക് വണ്ടി ഒഴുകി പോയതോ കണ്ടില്ല, വാർത്തയിൽ കണ്ടില്ലായിരുന്നോ?
അപ്പൊ നമ്മള് ഇതില് നേരത്തെ ഇതില് ഫുള്ള് റബ്ബറായിരുന്നേ. ഫുള്ള് Rubber കണ്ടില്ലേ, Rubber തോട്ടമായിരുന്നു. ഇവിടെ ഒക്കെ മുറിച്ച് നല്ല തെളിഞ്ഞ് കിടക്കുന്നുണ്ട്. ഇപ്പൊ ചുറ്റുപാടും കാണാം നമുക്ക് മൊത്തത്തില്.
വലിയ
എങ്ങനെയാ കാട്ടിത്തരാ ഞങ്ങക്ക് ഇതാക്കണേ. ഒരാളിവിടെ വീണു, സീറ്റേന്ന് കൊഴിഞ്ഞാടി മൊബൈലിനോ കളിച്ചിരിക്കുന്നു കണ്ടോ.
പാട്ടും വെച്ച്
നിക്കണ നിപ്പ് കണ്ടോ ഗൈസ്, കണ്ടോളൂ ഗൈസ്, നമ്മളെ കിച്ചൂട്ടൻ ഒളിച്ചിരിക്കുകയാണ് ഗൈസ്. എന്താ
ഇപ്പൊ ഒരു കരച്ചിലുണ്ട് ഇനി സൈക്കിൾ വന്ന് വീണ കരച്ചില്.
ആണ്. അപ്പൊ അങ്ങനെ നമ്മള് ഒരു വീഴ്ചയൊക്കെ കഴിഞ്ഞ്, അങ്ങനെ ഒരു വീഴ്ചയൊക്കെ കഴിഞ്ഞ് നമ്മള് പോവാ. അക്കരത നല്ല മഴ പിടിക്കണ്ട, അങ്ങ് മലയിൽ കണ്ടേ കറുത്തിരുണ്ടിരിക്കണ. ഇന്നും ഇന്നലെയൊക്കെ ഫുള്ള് മഴ തന്നെയാണ് കേട്ടോ. ഇന്നിപ്പോ ഇറങ്ങിയപ്പോഴും ഇന്നലത്തെ പോലെ തന്നെ മഴ തന്നെയാ. രാജപാതയിലൂടെയാണ് ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
നല്ല യൂറോപ്യൻ സ്റ്റൈലിലുള്ള റോഡിൽ കൂടെ അല്ലേ?
യെസ്,
യൂറോപ്യൻ നിലവാരം. ഒരു പട്ടിയൊക്കെ അതാ നോക്കുന്നത്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിടും.
കളിക്കാണത്.
ആ ഇവിടെ ഇത് ആക്കിയിട്ടുണ്ടല്ലോ, ചെങ്കല്ല് പാകിയിട്ടുണ്ട് ഇവിടെ.
ചെങ്കൽ പാകിയ നല്ല വിശിഷ്ടമായ മനോഹരമായ
മനോഹരമായ തെരുവീതികളിൽ കൂടിയാണ് ഇപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ കാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. കുറച്ച് ദൂരം ഇങ്ങനെ ഒരു കാടുണ്ട്, ഫോറസ്റ്റ്. അപ്പൊ അവിടേക്ക് ഇനിയിപ്പോ അവിടുന്ന് കാണിച്ചു തരാം. വള്ളഞ്ചിയാണ്.
നേരെ നേരെ പോയാല് ആ തോട്ടിൽ കൂടെ പോണം.
ഇന്നാളെ കാർ ഒഴുകിപ്പോയി അവിടെ.
കാർ ഒഴുകി പോയത് അവിടെ ഇപ്പൊ ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലെ
നമുക്ക് നേരെ ഇപ്പുറത്തേക്ക് തിരിയാ.
ഈ വഴി പോകാം. വെറുതെ തോട്ടിൽ കൂടെ പോയി ഒഴുകി പോകണ്ടല്ലോ അല്ലേ?
ഇനി ഇതേ മഴക്കാലമായ അതുപോലെ ഹിന്ദിക്കാര് പിന്നെ പുതപ്പും ബെഡ്ഷീറ്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഓരോരുത്തർ ഓരോ ടീമായിട്ട്. ചോറ് ഉച്ചയ്ക്ക് തിന്നാനുള്ള ചോറുണ്ട്, ഇതാണ്, അത് വൈകിട്ടത്തേനുള്ളതാ. അപ്പൊ അതിൽ കറി കുറച്ചേ ഉള്ളൂ, അച്ചാറും സംഭവമൊക്കെ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും മീൻ പൊരിച്ചോ മുട്ട പൊരിച്ചോ എന്തെങ്കിലും വാങ്ങാലോ. രണ്ടും വേറെ വെക്കുക. അപ്പൊ ഈ ബാഗും സാധനമൊക്കെ ഉണ്ട്, ഇതില് ലാപ്ടോപ്പൊക്കെ ഉണ്ട്, ഇതില് കുഞ്ഞാവേന്റെ ആണത് സാധനങ്ങള് എല്ലാം കൂടെ ഉരുണ്ട് മറിഞ്ഞ അയിമയ്ക്ക് വീണ കഴിഞ്ഞ് കഥ. അപ്പൊ ഞാനത് റെഡിയാക്കി വെക്കേന്.
പുതപ്പൊക്കെ ഇട്ട് പുതച്ച് കിടക്കാണോ രണ്ടാളും? എന്തേല് കിച്ചു കിച്ചു എന്താ മിണ്ടാത്തെ? വീണിട്ട് തെറ്റിയോ?
ചീത്ത പറഞ്ഞു.
ആര് തെറ്റി കിടക്കാണോ? തല എന്തിയേ?
അപ്പൊ നമ്മള് കാട്ടിൽ കൂടെ ഇങ്ങനെ പോവാണ്. നല്ല കോട ഉണ്ട്.
നല്ല കോടലേ. നമ്മൾ ഒരുപാട് വട്ടം കാട്ടിക്കൂടെ ഒക്കെ ഇഷ്ടംപോലെ വട്ടം വന്നിട്ടുണ്ടല്ലേ. നമുക്ക് അറിയാലായിരുന്നല്ലോ അതിനകത്ത് ആന ഇറങ്ങുന്നൊന്നും. നമ്മളിപ്പോ രാത്രി 12 മണിക്കും 2 മണിക്കൊക്കെ ഞങ്ങൾ അതിനകത്തോട്ട് അതിലെ പോയിട്ടുണ്ട്.
ആദ്യം അങ്ങനെ അറിയില്ലേ
അപ്പൊ ഞങ്ങളിങ്ങനെ ഇന്നാള് വീഡിയോ ഇട്ടപ്പോ നമ്മളൊരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു അതിലെ എന്ത് ധൈര്യത്തിലാ പോണത്, പേടിപ്പിച്ചാ അതിൽ ആന ഇറങ്ങണാണ് ആ പുഴയെ കൂടെ.
പറഞ്ഞോ?
അന്നവൻ പറഞ്ഞായിരുന്നു ഇങ്ങനെ ആ പുഴയെ കൂടെ നിങ്ങൾ എന്ത് ധൈര്യത്തിലാ വരുന്നത്, ആ തോടുണ്ടല്ലോ തോട്ടിൽ കൂടെ, ആ അതിലൊക്കെ ഒലിച്ചു ആ വഴി ശരിക്കും അറിയാത്തവർ അതിലെ വിടലില്ല എന്നൊക്കെ പറഞ്ഞു.
നമ്മളാ കിടക്ക് വരുന്നേ. നമ്മളന്ന് രാത്രിക്കൊക്കെ ആദ്യമൊക്കെ വരുമ്പോ 12 മണി 1 മണി നിർത്താതുള്ള പോക്കല്ലേ,
ആ
എവിടെ നിർത്തൂലല്ലോ. ഒറ്റ പോക്ക് വേഗം വീട്ടിക്ക് എത്താ വിചാരിച്ചിട്ട് പോണല്ലേ. ഇതുവരെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
ഭാഗ്യത്തിന് ഇപ്പൊ പകല് മാത്രമേ അതിലങ്ങോട്ട് പോരലുള്ളൂ, രാത്രി നമ്മൾ വേറെ റൂട്ടിന് പോകലാണ്.
ഭാഗ്യത്തിന് നമ്മള്
പിന്നെ ഞങ്ങൾ കഴിയുന്നത് ഒരു റൂട്ടിന് ഇങ്ങോട്ട് വന്നാൽ ആ റൂട്ടിന് നമ്മൾ തിരിച്ചു പോരില്ല, വേറെ വേറെ ഏതെങ്കിലും റൂട്ടിനായിരിക്കും പോകുന്നത്.
ഒരുവിധം എല്ലാ റൂട്ടും നമ്മൾ പോയി നോക്കും.
അപ്പൊ നമുക്ക് രണ്ട് സ്ഥലം കാണാലോ.
അപ്പൊ നമ്മള് പോന്ന് കൊറേ ഇങ്ങോട്ട് എത്തിയിപ്പോ. ഇതിപ്പോ എന്താ ഇവിടേക്ക് പറയാ?
അടൂര് അടൂർ
അടൂര്. അടൂര് മൂന്നും കൂടി സ്ഥലത്തേക്ക് എത്തിയിപ്പോ.
ഞമ്മക്ക് ഇടത്തേക്കല്ലേ?
ഇവിടുന്ന് വലത്തോട്ട് പോയാൽ അടൂർ അമ്പലം.
അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാല് അടൂർ അമ്പലത്തേക്ക് പോണ സ്ഥലമാണ്, വഴിയാണ്. നമ്മളിതാ അവിടെ ബോർഡുണ്ട്, ജാൽസൂര് കൊട്ടിയാടി എന്നൊക്കെ പറഞ്ഞ അങ്ങോട്ട് ഇതിലാണ് പോവാ. ഫുള്ള് തെങ്ങും തോട്ടവും കവുങ്ങും തോട്ടവും ഒക്കെ ആയിട്ട് അപ്പൊ അതിലങ്ങനെ പോവാ നമ്മള്.
കേരള നമ്മള് കർണാടകത്തിൽ ഇതുവരെ കേറിയിട്ടില്ല.
നല്ലൊരു ഗ്രാമപ്രദേശാണ്. കർണാടകയ്ക്ക് നമ്മൾ എത്താനാവണ്. ഇത് നല്ലൊരു പാലം വരുന്നുണ്ട്, പഴയ പാലമാണ്.
തേങ്ങ
അപ്പൊ അവരാണ്ടേ തേങ്ങ പിടിക്കണ കണ്ടോ?
അപ്പൊ അതിന് ഒഴുകി വരുന്ന തേങ്ങ അങ്ങനെ പിടിച്ചോണ്ടിരിക്കാണ്.
എന്താ നല്ല കലക്കവെള്ളം.
വൈകുന്നേരം ആകുമ്പോഴത്തേന് ഒരു ലോഡ് തേങ്ങ കിട്ടുന്നു.
ക്യാമറ ഒക്കെ ഉണ്ട് ഇവിടെ പോണ വഴി. കർണാടകയിൽ നിന്ന് വരുന്ന ബസ്സാണതേ. എടാ കിച്ചു, കിച്ചു,
അങ്ങനെ നമ്മൾ
അങ്ങനെ നമ്മള് കർണാടകയ്ക്ക് ഇങ്ങനെ എത്തി അല്ലേ?
എത്താൻ പോകുന്നു. അതിൽ പോയ കാസർഗോഡ്
വലത്തോട്ട് പോയ ജാൽസൂര്, ഇടത്തേക്ക് പിന്നെ എന്തേന്നു ആ കാസർഗോഡ്.
കാസർഗോഡ്.
അപ്പൊ അങ്ങനെ നമ്മള് പോവാണ്.
ഇവിടെ ഇഷ്ടം പോലെ ലോട്ടറി കച്ചവടക്കാരുണ്ട്. ഇവിടെ ഇത് ഇതാണ് ബോർഡറാണ്.
എന്ത് കേരള കർണാടക ബോർഡർ.
ആ, അവിടെ ഇഷ്ടം പോലെ. കർണാടകത്തിൽ ലോട്ടറി ഇല്ലല്ലോ.
ആ
എത്ര വണ്ടിയാടാ
വണ്ടി എണ്ണിയോ?
ഒന്ന് കിട്ടി, രണ്ട് കിട്ടി, മൂന്ന് കിട്ടി, നാല് കിട്ടി,
ഈ പോണത്? ആ,
മതി.
ഇവന്റെ പണി എന്താണെന്നറിയോ?
കൊറേ
പോണ വഴിക്ക് കറണ്ടിന്റെ വണ്ടി തന്നെ, car, bus, car, lorry.
car, scooty,
ലോറിക്ക് 100 point,
ആ സ്കൂട്ടിയൊക്കെ
അഞ്ച്.
ലോറിക്ക് 100.
ആണെങ്കി ഒന്നല്ലേ.
ആ, സ്കൂട്ടി ആണെങ്കിൽ 1 പോയിന്റ്, കാറാണെങ്കിൽ 1 പോയിന്റ്, ലോറി കിട്ടിയാൽ മാത്രം 100 പോയിന്റ്. ഇവനാണ് കൂടുതൽ വണ്ടികൾ കിട്ടുന്നത്.
നമ്മൾ ഉറങ്ങാതൊക്കെ ആണെങ്കിലാണ് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാ കിച്ചു അല്ലേ? ഇപ്പൊ കുഞ്ഞ് കണ്ടില്ലല്ലോ, കുഞ്ഞ് നല്ല ഉറക്കാണ്, അതുകൊണ്ട് കുഞ്ഞിനെ കാണാൻ പറ്റിയില്ല.
ആള് കടന്നുറങ്ങി,
കുഞ്ഞാവ നേരത്തെ ഉറങ്ങി, പാണ്ടിയൊക്കെ എത്തിയപ്പോഴേക്കന്നെ കിടന്നു.
മടുത്തിട്ടുണ്ട്.
അവക്ക് ഇങ്ങനെ യാത്രകളൊന്നും ഇഷ്ടമില്ല.
യോഗയുടെ അതിന് കുറെ ദിവസം പ്രാക്ടീസ് ചെയ്തായിരുന്നു തോന്നുന്നു സ്കൂളിൽ നിന്ന് അല്ലേ?
കൊറേ ദിവസം, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ അതിന്റെ എന്താ പറയാ പ്രാക്ടീസ് തന്നെയായിരുന്നു യോഗേന്റെയും കരാട്ടേന്റെ ഒക്കെ. അപ്പം മേല് വേദനയൊക്കെ ഉണ്ടാവും. ഉറങ്ങാതിരുന്ന നമുക്ക് എല്ലാ കാഴ്ചകളും കണ്ടിങ്ങനെ പോവാം. Okay bro, Kichu bro.
Bro bro bro.
എടാ മോനെ, എല്ലാം കേട്ട വരണ? ആ ചേട്ടാ, വരാം വരാം വരാം.
സമയം എപ്പോഴാടി?
9 മണിക്ക് തുടങ്ങുവേ.
ഇത് കണ്ടോ, ഈ റോഡിന്റെ സെന്ററിൽ കൂടെ ഇല്ലേ ചെടികളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതേ റോഡ് സൈഡിൽ കൂടെ എല്ലാം കുറെ മരങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉപ്പിനങ്ങാടി എത്താനായി. ഇപ്പൊ കൊറേ ദൂരം നമ്മൾ രാവിലെ 9 മണിക്ക് ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. നമ്മൾ ഉപ്പിനങ്ങാടി എത്തിയപ്പോ ഇതവിടെ പഴയ പാലം കണ്ടോ, എത്ര വർഷം പഴക്കമുണ്ടാകുമോ അതിന്. ഇത് നമ്മളെ കുമാരധാര പുഴയാണ്. പിന്നെ അപ്പുറത്തുള്ളത്
ഇതാണ് കുമാരധാര.
ആ അപ്പൊ അത് കുമാരധാര, അതങ്ങോട്ട് കാണുന്നില്ല, പാലമാണ്.
ഇത് അത് നേത്രാവതി.
ഇവിടേക്കോ നേത്രാവതി, നേത്രാവതി പുഴയാണ്. രണ്ടും ഒരു കൺഫ്യൂഷനാണ്.
ഫുള്ള് ബ്ലോക്കാണല്ലോ.
റോഡ് എന്തെന്നിപ്പോ ഫുള്ള് ബ്ലോക്ക് ആയി പോയത് ഇവിടേക്ക് എത്തിയപ്പോ.
റോഡ് പണി നടക്കണ്ട ഇവിടെ.
മെല്ലെ മെല്ലെ വണ്ടി ഇങ്ങനെ നീങ്ങണുള്ളൂ. ഇന്നെന്താ അറിയില്ല, ഭയങ്കര തിരക്ക്. എന്ത് സംഭവം?
നമ്മളിവിടെ ഇങ്ങനെ വ്ളോഗ്
അവിടെ ആ സാധനങ്ങളെ മണ്ടയ്ക്കൊന്നും കേറി ചാടരുത്.
ചോറ് പ്ലീച്ചും
ആ പ്ലീച്ച ചോറ് തിന്നേണ്ടി വരും കിച്ചൂന്ന്.
പ്ലീച്ച്
കിച്ചൂന് മാത്രം പ്ലീച്ച ചോറ് കഴിക്കും.
പ്ലീച്ച് പ്ലീച്ച് പ്ലീച്ച്.
അങ്ങനെ നമ്മളിപ്പോ മുന്നിക്ക് കേറി കേറി ഇങ്ങനെ പോന്നോണ്ടിരിക്കാണ്. മൊത്തം ബ്ലോക്കാണ്. എന്താണാവോ? നമ്മളെ വണ്ടിയില് പോയേ പോവായിരിക്കൂലേ? ഓൻ തോന്നണേ. മൊത്തത്തിലൊരു ബ്ലോക്ക്, ആരുമില്ല ഒന്ന് നിയന്ത്രിച്ച് വിടാന് തോന്നണല്ലേ.
ഒക്കെ കിളിവാറിങ്ങനെ ഇരിക്കാണ്.
എല്ലാരും വേറെ രണ്ടും മനുഷ്യന്മാരവിടെ നിർത്തിയിട്ട ലോറിന്റെ മേക്കല് നോക്കി നിന്ന് ബ്ലോക്കാക്കി. അതിന്റെ പുറത്ത് വേറൊരു ബസ് രണ്ട് ബസ് നിർത്തിയിട്ടിട്ട് അതിന്റെ മേത്താല രണ്ടാള് ഒക്കെ ഈ നിയന്ത്രിക്കണതാ ഈ പോണ ട്രാഫിക് പോലീസ്. ഇവർ ഈ പെണ്ണുങ്ങളും ആ ഒരു ലേഡി മാത്രമേ ഉള്ളൂ.
ഒരാണ് സകല.
എല്ലാം പാഞ്ഞു നടന്ന് ആക്കുന്നുണ്ട്. നമ്മൾ ഉപ്പിനങ്ങാടി ബസ് സ്റ്റാൻഡാണിതേ. ഫുള്ള് തിരക്കാണ്. ചോദിക്ക് സംശയങ്ങൾ ചോദിക്ക്.
ഈ ആകാശത്തിന്റെ മേലൊക്കെ കുറെ പ്ലാനറ്റ് ഉണ്ടാവും.
പ്ലാനറ്റ്സ് ഉണ്ട്, കൊറേ ഉണ്ട്.
അപ്പൊ ജൂപ്പിറ്റർ ഉണ്ടോ?
ജൂപ്പിറ്റർ ഉണ്ട്, യുറാനസ് ഉണ്ട്, നെപ്റ്റ്യൂൺ ഉണ്ട്,
ആ തോട്ടം പോയില്ലേ?
സാറ്റേൺ ഉണ്ട്.
സാറ്റേൺ ഉണ്ട്.
ആ തോട്ടം റംബൂട്ടാൻ്റെ ഒക്കെ തോട്ടം, റംബൂട്ടാൻ്റെ.
മേർക്കുറി ഉണ്ട്.
ആ ഒറ്റ മിനിറ്റ് കേട്ടോ. നമ്മളെ റംബൂട്ടാന്റെ തോട്ടം ദേ ഇതാണ്, ഈ കാണുന്നതാണ്. ഓ ചുവന്ന് പഴുത്ത് തുടുത്ത് നിക്കണ റംബൂട്ടാൻ കണ്ടങ്ങള്. ഓ കാടായിട്ട് എത്ര ക്ലിയർ ഉണ്ടോന്ന് അറിയില്ല. കണ്ടോ കണ്ടോ, വലയിട്ട് നെറ്റിട്ട് മൂടി വെച്ചേക്കാണ്. അങ്ങനെ രണ്ട് കായനെ കിട്ടിയെന്നെങ്കി ഉണ്ടല്ലോ. ഓ ഇവിടെ നാരങ്ങ തോട്ടാണ് ഇവിടെ.
നല്ല രസമുണ്ടോ?
അതൊക്കെ ഇറങ്ങി നടന്ന് കാട്ടിത്തരാൻ വയ്ക്കുള്ളൂ, അതൊന്നും കാണാനാവില്ല. കമ്പി വേലിട്ടൊക്കെ ബൗണ്ടറി ഒക്കെ തിരിച്ചിട്ടതാണ്, അവിടേക്ക് ആർക്കും പ്രവേശനമല്ല. അങ്ങനെ നമ്മളിനിപ്പോ അടുത്തത് നമ്മളെ ബെൽത്തങ്ങാടി ഇപ്പൊ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറിന്റെ ഉള്ളിൽ നമ്മള് എത്തുന്നതാണ്. ഇവിടുത്തെ ഇപ്പൊ മഴയെല്ലാം കുറെ കുറവുണ്ട്.
പിന്നെ പോണ വഴിക്ക് നിന്നാലും പോവില്ലേ?
പിന്നെ ഒരു അരമുക്കാൽ മണിക്കൂർ ആ ബ്ലോക്കിൽ തന്നെ പോയി. നല്ല മഴയാണ്, അതേ മഴ തന്നെ, ഫുള്ള് മഴ തന്നെ ആയിപ്പൊന്ന്. അപ്പൊ നമ്മള് ഗുരുവാണിക്കര എത്തിയിട്ടുണ്ട്. ഗുരുവാണിക്കര
ഗുരുവാണിക്കര ഇനി ഇവിടുന്ന് 2-3-4 കിലോമീറ്റർ.
ഒരു 2-3 കിലോമീറ്റർ കൊണ്ട് പോയി കഴിഞ്ഞാല് നമ്മളെ ബെൽത്തങ്ങാടി എത്തും. നമ്മള് മഴ ആയതുകൊണ്ടൊന്നും വിശദമായിട്ടൊന്നും കാണൂല. നല്ല രസമാണല്ലേ ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ പോവാനൊക്കെ. എവിടെ നിക്കാതെ ഇങ്ങനെ ദൂരയാത്ര ഇങ്ങനെ പോയിക്കോണ്ടിരിക്കണം.
നല്ല അടിപൊളി,
അപ്പൊ നല്ല രസമാണ്, നല്ലൊരു വൈബാണ്.
നല്ല രസമുണ്ടല്ലേ അങ്ങനെ
ആ അങ്ങനെ ഇപ്പൊ എന്തൊക്കെയായാലും ഇപ്പൊ നമ്മൾ ഏകദേശം ഇങ്ങനെ അടുത്ത് തുടങ്ങി. എന്തേന്നു ബെൽത്തങ്ങാടി.
ബെൽത്തങ്ങാടി. ഇഷ്ടംപോലെ ഒമിനികളുണ്ടല്ലേ അവിടെ?
ഇവിടെ ഒമിനികളാണോ കൂടുതല്?
ഒമിനികൾ കൂടുതലുണ്ട്.
എല്ലാവർക്കും ഈ ഏക്കർ കണക്കിന് അടക്കയും പിന്നെ കവുങ്ങും തോട്ടം തെങ്ങും തോട്ടമൊക്കെ ആയിരിക്കും കൂടുതൽ. Rubber. അപ്പൊ ഈ ലോഡൊന്നും
ലോഡ് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണിത്. ഇതെന്താ ഇവിടെ ചന്ത ഉണ്ടല്ലോ
അന്ന് മാർക്കറ്റുള്ള ദിവസമാണ്. ഇന്ന് ഏതാ ദിവസം? തിങ്കളാഴ്ച അല്ലേ? തിങ്കളാഴ്ച നല്ല മാർക്കറ്റ് ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് കുറച്ച് വാങ്ങിക്കണം കേട്ടോ. നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴേക്ക് വിലക്കുറവ് കാണുമായിരിക്കും. നമ്മളവിടെ ഭയങ്കര വിലയാണ്, ഒക്കത്തിന് ഭയങ്കര വിലയാണ്.
ഇതാ കോഴികളെ പിടിക്കുന്നു.
അവിടെ.
അവിടെ ഉണ്ട് ചെറിയ കോഴി, താറാവ് കുട്ടികൾ എന്നിട്ട്.
അവിടെ
ആ
ഇന്ന് എല്ലാരും ഇറങ്ങണ ദിവസമാണ് മാർക്കറ്റ് ഉള്ള ദിവസം.
ബാബാ, നമുക്ക് ഒരിക്കലും കുഞ്ഞു താറാവ് കുഞ്ഞിനെ മേടിക്കണം.
ടമാട്ടെ സാറു, അലുഗഡ്ഡെ സാറു അല്ലേ?
പാപ്പാ, ഒരു താറാവ് കുഞ്ഞിനെ പോകുമ്പോ മേച്ചണം.
മറ്റേ
എന്തിനെന്നിട്ട് അതിനെ കൊല്ലാന്?
അല്ല, കൊല്ലൂല.
അതൊക്കെ നോക്കിയേ. അതിന്റെ ഇടയ്ക്ക് ചേമ്പിന്റെ ഇലൊക്കെ ഉണ്ടടെ. ചേമ്പിന്റെ ഇല എന്തിനാ അറിയോ?
ആ,
എന്താ പത്രോടെ എന്താ പറയാ, ആ അരിപ്പൊടി കൂട്ടിയൊരു അട ചൂടല്ലോ. ചേട്ടായി തിന്നുണ്ടല്ലോ.
ഞാൻ തിന്നിട്ടൊന്നുമില്ല.
ഉണ്ട്, ഓർമ്മയില്ലായിട്ടാണ്. ഒരിക്കൽ നമുക്ക് അജ്ജന്റെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്ന ഓർമ്മല്ലേ?
ഏത്? ആ,
ഇത് നോക്കിയേ, റോഡിന്റെ രണ്ട് സൈഡിലും, അപ്പുറ സൈഡിലും അധികം ഇല്ല, ഇവിടെയാണ് കൂടുതല്.
മഴ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യായിരുന്നു അല്ലേ?
ആ,
കൊറേ ഉണ്ട് ചേമ്പിന്റെ വിൽക്കണ്.
ചേമ്പിൻ്റെ അല്ലേ?
ചേമ്പിന്റെ ഇല പത്രോടെ ഉണ്ടാക്കാനാണ്,
നമുക്ക് എന്നാ കുറച്ച് ചേമ്പിൻ്റെ ഇല കൊണ്ട് ഇവിടെ കൊണ്ട് വിറ്റാലോ?
നല്ലതായിരിക്കും.
പാപ്പാ, പോകുമ്പോ താറാവിന്റെ കുഞ്ഞിനെ വെച്ചണം.
ഇല്ല, ഇതെവിടെ
ആ
ഇനി ഇവിടെ ദേ പൂക്കൃഷി, പൂ കച്ചവടം, കൃഷിയല്ല കച്ചവടം.
ആ, കൃഷി.
ഒരുപാടുണ്ടല്ലേ പച്ചക്കറികളൊക്കെ.
ഇത് നല്ല മാർക്കറ്റുള്ള ദിവസമാണ്. വൈകുന്നേരം വരെ ഉണ്ട് തോന്നണല്ലേ അത്?
ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനവും കിട്ടും കേട്ടോ.
അങ്ങനല്ലേ? അത് ആഴ്ചയിൽ ഒരു ദിവസല്ലേ?
കുറെ ആൾക്കാർ ഇവിടെ വന്നിട്ടാ മേടിച്ചു പോലെ. ഒരാഴ്ചക്കുള്ള സാധനങ്ങൾ ഒന്നായിട്ട് മേടിച്ചു കൊണ്ടുപോകും. ലാഭാണ്.
ആ, വിലക്കുറവും കാണുമായിരിക്കും.
ആ,
നമ്മൾ പണ്ട് അതേപോലെ പോലായിരുന്നു ഇവിടെ. മറ്റേ എന്തായിരുന്നു മറ്റേ വലിയ മാർക്കറ്റ് ഉള്ളത് ഇവിടെ, ആ അൽവാസിന്റെ കയ്യിൽ അങ്ങനെ പോയിട്ട് മറ്റേ സ്ഥലം പറയ്, എന്തേന്ന് മൂടബദ്രി.
എനിക്കറിയാല.
ആ അതന്നെ. ഹേ,
ഇല്ല.
മൂടബദ്രിയിലെന്നായിരുന്നു മാർക്കറ്റ് ചൊവ്വാഴ്ച.
അവിടെ ആ ചൊവ്വാഴ്ച ശനിയാഴ്ച എങ്ങാണ്ടാണ് അവിടെയും പോയിരുന്നു. എന്നിട്ട് നമ്മളൊരു സപ്പോട്ട വാങ്ങിയിട്ട് 1 കിലോ സപ്പോട്ട വാങ്ങി കുറച്ച് കഴിഞ്ഞപ്പോ അയാൾ പിന്നെയും വേറെ തന്ന് മാറിയിട്ട് നമ്മള് മറന്ന്. ചേട്ടായി ഒരെണ്ണം വാങ്ങി പോന്ന്, അത് ഞാൻ കണ്ടില്ല. പിന്നെ ഇയാള് വേറെ ആർക്കാ കൊടുക്കാനുള്ള എനിക്ക് തന്നത്. ഞാൻ വിചാരിച്ച നമ്മളതാണെന്ന്. ഞാൻ എന്നിട്ട് 50 ഉറുപ്പ്യം കൊടുത്ത്, കിലോ 50 ഉറുപ്പ്യെന്ന്. നമ്മളൊരു കിലോ വാങ്ങിയപ്പോ നമുക്കന്ന് 2 കിലോ കിട്ടി. അങ്ങനെ നമ്മളിപ്പോ പറഞ്ഞ് പറഞ്ഞ് ബെൽത്തങ്ങാടി എത്തി,
ബെൽത്തങ്ങാടി ടൗൺ കഴിഞ്ഞിരിക്കണു.
കഴിഞ്ഞിരിക്കണു, അത്ര തന്നെ.
അപ്പൊ നമുക്ക്
അപ്പൊ ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മള് കർണാടക ബെൽത്തങ്ങാടി വരെ വരുന്നതാണ്.
ഇനി ഇവിടുന്ന് കുറച്ച് വീഡിയോകളൊക്കെ എടുക്കാനുണ്ട്. അപ്പൊ
അത് നമ്മള് വരും ദിവസങ്ങളിൽ ഇങ്ങനെ ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യും നമ്മള്.
അപ്ലോഡ് ചെയ്തു. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ മറക്കാതെ ഒന്ന് പ്രസ് ചെയ്യുക.
പിന്നെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്നവര് എന്തായാലും മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ ഞങ്ങൾക്ക് ആർക്കെങ്കിലും കുറഞ്ഞ വിലക്ക് വീടോ സ്ഥലമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് എല്ലാവരും ഒന്ന് നോക്കുക.
അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം. ബായ്.
അപ്പൊ നമുക്ക് ബൈ.